എല്ലാവർക്കും നമസ്കാരം. സംഘപരിവാർ ഒരു പുതിയ പട്ടിക പുറത്തുവിട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയാറുള്ള ഒരു പട്ടികയാണ്, പക്ഷെ അതിലൊരു ചെറിയൊരു പുതുക്കൽ അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പുതുക്കിയ പട്ടികയാണ് ഇന്ന് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അതാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. അതിൽ ക്രിസ്ത്യാനി, മുസ്ലിം, അതുപോലെ കമ്മ്യൂണിസ്റ്റ്, ഈ വാക്കുകൾ നിങ്ങളെപ്പോഴും കേട്ട് കാണും. അതായത് ഇന്ത്യയുടെ മുഖ്യ ശത്രുക്കൾ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാരല്ല, അത് അകത്തു നിന്നുള്ള നിന്ന് തന്നെയുള്ള ഇൻറ്റേർണൽ എനിമീസ് എന്ന് നമ്മൾ പറയുന്ന ആ കൂട്ടം ആളുകൾ, എനിമീസ് എന്നാണ് അവിടെ ആ വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, ശത്രു എന്നുള്ളത്. ഇത് പണ്ട് ഗോൾവാർക്കർ എഴുതിയ ഒരു ഒരു കാര്യമാണ് വിചാരധാര എന്ന് പറയുന്ന പുസ്തകത്തിൽ. അത് നമ്മളെപ്പോഴും പറയാറുണ്ട്. അത് പറയുന്ന സമയത്ത് നമ്മൾ ഒരു കാര്യം അതിനോട് ഒപ്പം ചേർത്ത് നമ്മളൊക്കെ പറയാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതായത് ഇന്ന് പണ്ടത്തെ പോലെയൊന്നും അല്ല ഈ സംഘപരിവാർ, കുറേയൊക്കെ മാറിയിട്ടുണ്ട്. ഇതുപോലെ ഈ പറയുന്ന കാര്യം അത് ഇന്നത്തെ കാലത്ത് യോജിച്ചതല്ല, അത് അന്നത്തെ കാലത്ത് പറയേണ്ട ഒരു കാര്യമായതുകൊണ്ട് അന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇന്ന് അതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളും ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാൻ നമ്മൾ ശ്രമിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, നമ്മൾ ഇതൊക്കെ പറഞ്ഞിരുന്ന സമയത്ത് നമ്മളെ തിരുത്താൻ വേണ്ടി മുന്നോട്ട് വന്നിരുന്നത് ഇതേ സംഘപരിവാറിൻ്റെ ആളുകൾ തന്നെയായിരുന്നു. അപ്പോൾ അവരോട് നമ്മൾ പറയാറുണ്ട്, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ആ കിതാബിൽ നിന്ന് അത് മാറ്റാത്തത് എന്ന് പറയുമ്പോൾ അവർ നമ്മളോട് പറയാറുള്ളത്, അതിന് ആ കിതാബ് നമ്മളൊരു ആത്യന്തികമായ കിതാബാണ് എന്ന് കരുതുന്നില്ല, അതൊരു ഒരു ആ കാലഘട്ടത്തിൽ അവർ എഴുതി വെച്ചൊരു സംഗതി മാത്രമാണ്, അതൊന്നും ഇതുപോലെ ഇന്നും കൊണ്ടു നടക്കുന്ന ആളുകളല്ല ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മളെയൊക്കെ പറഞ്ഞ് ഇതുപോലെ സമാധാനിപ്പിക്കാനുള്ള ശ്രമം ഇതൊക്കെയാണ് നടത്താറുള്ളത്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇവിടെ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ ഉടനെ അവിടെ സംഘപരിവാറിനെ കൊണ്ടുവച്ചുകൊണ്ട് അത് രണ്ടും ഒന്നാണ് എന്ന് പറയുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല എന്നുള്ളത് പണ്ടേ നമ്മൾ പറയാറുണ്ട്. കാരണം എന്താണ്? ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ദൈവികമായ ഒരു സംഭവമാണെന്നും അതിലുള്ള കാര്യങ്ങൾ ഒരു കാലത്തും മാറ്റാൻ സാധിക്കില്ല, മാറരുത് എന്നും പറഞ്ഞു നടക്കുന്ന ഒരു കാര്യം, അത് അങ്ങനെ തന്നെയാണ് എന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. നമുക്കറിയാം അത് അങ്ങനെയാണ് നമുക്ക് ലോകത്തെമ്പാടും കാണാൻ സാധിക്കുന്നത്. പക്ഷേ സംഘപരിവാർ എന്ന് പറയുന്ന ആളുകൾ അവർ കൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ, അതിൽ പ്രത്യേകിച്ച് ഇതുപോലുള്ള വിചാരധാര പോലെയൊക്കെയുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യൻ എഴുതിയതാണ്, മനുഷ്യനിർമ്മിതമാണ്. അത് മാറ്റണമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആർ എസ് എസ് പിരിച്ചുവിടണമെന്ന് വിചാരിച്ചാൽ അതുപോലും നടക്കാവുന്ന ഒരു കാര്യമാണ്. കാരണം ഇത് മനുഷ്യനിർമ്മിതമായതുകൊണ്ട് മാത്രമല്ല, മനുഷ്യർ അത് ഏത് തരം ആശയം കൊണ്ട് നടക്കുന്ന ആളുകളായാലും അത് അവർക്കൊരു പരിവർത്തനം ചെയ്യപ്പെടാൻ സാധ്യത, അതിനുള്ള സാധ്യത അവിടെ ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ്. കാരണം ആഫ്റ്റർ ഓൾ നമ്മളൊക്കെ ഓരോ തരം ആശയങ്ങൾ കൊണ്ട് നടന്നിരുന്ന ആളുകളാണ്, പലതും വിശ്വസിച്ച് നടന്നിരുന്ന ആളുകളാണ്. അതിലെ പൊള്ളത്തരം മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് പുറത്ത് കടക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സാധിച്ച വ്യക്തികളാണ്. അത് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് താലിബാൻകാരനും സാധിക്കും, അത് സംഘപരിവാറുകാരനും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യം, ഒന്ന് ദൈവികമെന്നും മറ്റൊന്ന് മനുഷ്യ നിർമ്മിതമെന്നുമുള്ള ആ വ്യത്യാസം തന്നെയാണ് ഇതിലേറ്റവും വലിയ വ്യത്യാസം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രണ്ടും കൂടി ചേർത്തുള്ള പറച്ചിലിനോട് എനിക്ക് തീരെ യോജിപ്പില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, എന്നാൽ നമ്മളിവിടെ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വർഗീയ മുതലെടുപ്പുകളാണ്. അപ്പോൾ ഒന്ന് ഒരു ന്യൂനപക്ഷ വർഗീയതയും രണ്ട് ഒരു ഭൂരിപക്ഷ വർഗീയതയുമായിട്ട് നമ്മളിവിടെ കാണുന്നു. അതിൽ തന്നെ ഈ ന്യൂനപക്ഷ വർഗീയതയുടെ കൂട്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഭൂരിപക്ഷ വർഗീയത ഇവിടെ വളരുന്നത് നമ്മൾ കാണുകയാണ്. പല തോതിൽ പല രീതിയിൽ നമുക്ക് വളരുന്നതായിട്ട് കാണാൻ സാധിക്കും. ചരിത്രപരമായിട്ട് പല എക്സാമ്പിൾസും അതിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു പശ്ചാത്തലത്തിലാണ് ഈ പട്ടിക ഇവിടെ പ്രസക്തമാവുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് വീഡിയോസ് നമ്മൾ ചെയ്തിരുന്നു. ഒന്ന്, ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്ന ആള്, പേര് അങ്ങനെ ഇനി ഞാൻ പറയുള്ളൂ, അദ്ദേഹം ഒരു ആട്ടിൻ തോലിട്ട ചെന്നായ ആയിട്ട് എങ്ങനെയാണ് ഈ സി പി എംകാർ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരിവിടെ നിലകൊള്ളുന്നത് എന്ന് നമ്മളിവിടെ വിശദീകരിക്കാൻ ശ്രമിച്ചിരുന്നു. എന്താണ് അതിൽ നമ്മൾ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾക്കറിയാം. അതായത് ഇവിടുത്തെ വർഗീയത കൊണ്ട് നടക്കുന്ന ആളുകൾ, ഈ ഭൂരിപക്ഷ വർഗീയതയായാലും ശരി ന്യൂനപക്ഷ വർഗീയത ആയാലും ശരി, അവർ തമ്മിൽ ഒരു ഒരു സംഭാഷണം നടത്തിക്കൊണ്ട് ചില വിഷയങ്ങളിൽ ഒരു ഏകോപനം അതല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു സമവായമൊക്കെ കണ്ടെത്താൻ അവർ ശ്രമിക്കുമ്പോൾ അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ആ ആ വൈര്യം അവിടെ നിലനിർത്തണം, നിങ്ങൾ ആ ശത്രുത അവസാനിപ്പിക്കരുത് എന്ന് പറയുന്ന തരത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ അധപ്പതിക്കുന്നത് കാണുമ്പോൾ നമുക്കത് വിളിച്ചു പറയേണ്ടതായിട്ട് വരുന്നു, കോൾ ഔട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതാണ് നമ്മളന്ന് ചെയ്തത്. ബ്രിട്ടാസ് ചെയ്തത് അതാണ്. അതിന് തൊട്ടടുത്ത ദിവസം നമ്മൾ മറ്റൊരു കാര്യവും പറഞ്ഞു. ഇവിടെ ഒരു തരത്തിലും വർഗീയ ചൊവ ഇല്ലാത്ത ഒരു മേഖല, കുട്ടികളുടെ ഭക്ഷണം കൊടുക്കുന്നൊരു ഒരു ഒരു മേഖല, കലോത്സവ വേദി, അവിടെ കൊണ്ടുവന്ന ആ ഭക്ഷണത്തിൽ വെജിറ്റേറിയൻ മാത്രം എന്തുകൊണ്ട് കൊടുക്കുന്നു, എന്തുകൊണ്ട് നോൺ വെജ് കൊടുക്കുന്നില്ല എന്നൊക്കെയുള്ള യമണ്ടൻ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ വർഗീയത അവിടെയും കുത്തിക്കലർത്താൻ ഉള്ളൊരു ശ്രമം അല്ലെങ്കിൽ അതിനുള്ളൊരു അവസരം കൊളുത്തിവിട്ടത് ആര് എന്നുള്ളതാണ്. അവിടെ അതും ചെയ്തു വെച്ചിരിക്കുന്നത് ഇതേ കമ്മ്യൂണിസ്റ്റ് ആശയം കൊണ്ട് നടക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇടതുപക്ഷ സഹയാത്രികർ എന്നൊക്കെ പറയുന്ന ആളുകൾ. ഇത് രണ്ടും നമ്മൾ പറയുമ്പോൾ അവിടെ ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് സംഘപരിവാർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് തരം പ്രശ്നമായിക്കോട്ടെ, എന്തും പറയാനുള്ള അവകാശം ആർക്ക് എന്നുള്ളത് സ്വയം അങ്ങ് തീരെഴുതിയെടുത്തിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ. അവർക്കാണ് അതിനുള്ള അവകാശം. ഞങ്ങൾ പറഞ്ഞതാണ് ശരി, ഞങ്ങൾക്കേ അത് നല്ലത് പറയാൻ അറിയൂ എന്നുള്ള ഒരു മോറൽ ഹൈഗ്രൗണ്ട് വെച്ചുകൊണ്ട് സമൂഹത്തിൽ അവർ പടർത്തുന്നത് യഥാർത്ഥത്തിൽ ശത്രുതയും ഇതുപോലെയുള്ള ഹെയ്റ്റുമാണ് എന്ന് നമ്മൾ എപ്പോഴും പറയാൻ ശ്രമിക്കുമ്പോൾ ആർക്കും മനസ്സിലാകാറില്ലായിരുന്നു. പക്ഷെ ഇന്നത് നമുക്കിവിടെ കാണാൻ സാധിച്ചു. രണ്ട് അവസരം നമുക്ക് കിട്ടി. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ നിലവിൽ സംഘപരിവാറിൻ്റെ ഈ പറയുന്ന വിചാരധാര ഈ ആർ എസ് എസിൻ്റെ വക്താക്കൾ ഇന്ന് ഇരുന്ന് എഴുതുകയാണ് എന്നുണ്ടെങ്കിൽ ആ പട്ടികയിൽ കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. കൃത്യമായിട്ട് ഞാൻ പറയുന്നു, അവിടെ ഉണ്ടാകില്ല. കാരണം ഇന്ന് ഇവിടെ ഈ പറയുന്ന വർഗീയത അതല്ലെങ്കിൽ ഇതുപോലെയുള്ള മുതലെടുപ്പുകൾ ഏറ്റവും കൂടുതൽ നടത്തുന്നത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബി ജെ പിയേക്കാൾ അല്ലെങ്കിൽ ഈ സംഘപരിവാര സംഘങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഈ ഇൻറ്റേർണൽ എനിമി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു എണ്ണം എടുക്കുകയാണെങ്കിൽ അതിൽ കമ്മ്യൂണിസ്റ്റ് ഉണ്ടാകില്ല എന്നുള്ളതാണ്. പക്ഷെ അവിടെ മറ്റ് രണ്ട് കാര്യങ്ങൾ നമ്മൾ തൽക്കാലം രണ്ട് ദിവസമായിട്ട് കമ്മ്യൂണിസ്റ്റുകാരെയാണ് പഞ്ഞിക്കിട്ടത് എന്നുള്ളത് കൊണ്ട് തൽക്കാലം ഇന്ന് മറ്റൊരു കാര്യം പറയാനാണ് ആഗ്രഹിക്കുന്നത്. ഈ വിഷയം തൽക്കാലം അവിടെ നിർത്തുന്നു. അത് ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും നമ്മൾ പേടിക്കണം എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട്, പണ്ട് ഞങ്ങൾ ഇതൊക്കെ പറഞ്ഞത് അന്നത്തെ സാഹചര്യത്തിലാണ്, ഇന്നതൊന്നും നിലനിൽക്കുന്നില്ല, ഇന്ന് ഞങ്ങളതൊക്കെ മറന്നു തുടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന സംഘപരിവാർ പ്രവർത്തകർക്ക് മുന്നിലേക്ക് ഞാൻ വെച്ചു തരുന്ന ഒരു കാര്യമാണ് ഇനി നിങ്ങൾക്കിവിടെ കാണാനുള്ളത്. അതൊരു ചെറിയ വീഡിയോ ആണ്. അത് കഴിഞ്ഞ ദിവസം ഇതുപോലെ കറങ്ങി കിട്ടിയതാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
आज हिंदू धर्म खतरे में, ध्यान रख लेना। अपन सब लोगों को एकता का परिचय देना है, एकता का परिचय देना है। और अभी जो दुश्मन है ना, तो पहला दुश्मन ईसाई है। ये वनवासी क्षेत्रों में जाकर के चर्च के नाम से Saint Paul Emmanuel Mission School, ये जितना इनका स्टाफ है, ये सब गरीबों में जाकर धर्मांतरण का काम करते हैं। भारत के अंदर मदर टेरेसा ने हजारों लोगों को धर्मांतरित करके ईसाई बना दिया। भारत के अंदर तीन लाख इनके पादरी है, सिस्टम है, सिस्टर है, मदर है, फादर है, ये घूम घूम करके धर्मांतरित करते हैं। पहला दुश्मन कौन है? ईसाइयत। दूसरा मुसलमान। पांच लाख मदरसे हैं इनके, कितने? पांच लाख। साढ़े तीन लाख मस्जिदें। इनका उद्देश्य है हंस के लिए पाकिस्तान, लड़के लेंगे हिंदुस्तान। दारुल हरब से दारुल इस्लाम में बदलना है। इसलिए गांव गांव में घूम घूम करके बच्चों को भड़काने का काम इनके मुल्ला मौलवी करते हैं। हर हिंदू के घर में हथियार पहुंचे, इसके लिए शस्त्र पूजन है।
हर हिंदू के घर में हथियार होना चाहिए। खोजने से क्या नहीं मिलता। लोग कहते हैं भाई साहब त्रिशूल से क्या होगा, पिस्तौल दिलाओ, तोप दिलाओ। लड़ाई झगड़े में पिस्तौल तोप कभी भी काम आती नहीं है। क्या काम आता है? घर में रखा हुआ बढ़िया लठ होता है ना, है ना, फावड़े का डंडा देखा है, गैती का डंडा देखा है? यदि उदयपुर के हर दुकान के अंदर होता है ना तो कन्हैया की गर्दन नहीं कटती। वो भागते ना तो दुकानदार उनकी टांगे तोड़ देता। लेकिन सोना चांदी, T V, cooler, fridge, A C, double bed, बेटे बेटियां सबके पास स्कूटियां और मोटरसाइकिल है बढ़िया बढ़िया। उसकी रक्षा के लिए डेढ़ सौ दो सौ रुपए की कोई चीज है वो हमारे घर पे नहीं है। उन्होंने तो छतों के ऊपर भी पत्थर इकट्ठे करके रखे हैं कि हमारी छोटी बच्ची भी ऊपर से ईंट फेंकेगी, एक हिंदू का रा, काम तमाम कर देगी, राम नाम उसका सत्य हो जाएगा। और हमारे घर में कुछ नहीं है। हिटलर, नाम सुना हिटलर का? जर्मनी का शासक हिटलर, वो कहता था कि दुनिया में सर्वश्रेष्ठ जाति यदि कोई है तो वो है हिंदू, और दूसरे नंबर पर कोई है तो वो है जर्मन। इसलिए वो अपनी महिलाओं को भारत में भेजता था। किस लिए? तुम हिंदुओं से गर्भ धारण करके आओ ताकि हमारे यहां भी वीर, चरित्रवान, श्रेष्ठ ऐसे योद्धा पैदा हो सके, ऐसा हिटलर कहता था। तो हम सब लोग ऐसे पुण्य भूमि में पैदा हुए, ये हमारे ऊपर भगवान की असीम अनुकंपा है, असीम अनुकंपा है।
ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഭാഷ ഹിന്ദിയാണ്, അതിൻ്റെ ഒരു സബ് ടൈറ്റിലായിട്ട് ഇംഗ്ലീഷിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു ആശയം മലയാളത്തിൽ ഞാൻ പറയാൻ ശ്രമിക്കാം. ഇവിടെ പറഞ്ഞു വെക്കുന്നത്, ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ഒന്ന് രണ്ട് വസ്തുതകൾ അല്ലെങ്കിൽ സംഭവങ്ങളാണ്. ആ സംഭവത്തിൻ്റെ മറ പിടിച്ചുകൊണ്ട് അവർ കാലങ്ങളായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു ഭയം, ഒരു ഭീതി, അത് ആ കൂടിയിരിക്കുന്ന ആ ഹിന്ദു സമൂഹത്തിൻ്റെ ഇടയിലേക്ക് കുത്തിയിറക്കുന്ന ഒരു മത നേതാവ് അല്ലെങ്കിൽ ഒരു ഹിന്ദു നേതാവ്, അതിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നിൽക്കുന്ന വേദി നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന ഒരു സംഘടന, അതിൻ്റെ ഒരു വേദിയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൂടാതെ ബജ്രംഗ് ദൾ എന്ന് പറയുന്ന ഒരു സംഘടന, ഇത് രണ്ടും കൂടിയാണ് അവിടെ കാണുന്നത്. സംഘപരിവാർ സംഘടനകളിലെ ഒരു പ്രധാനപ്പെട്ട രണ്ട് സംഘടനകൾ തന്നെയാണ് ഈ രണ്ട് സംഘടനകൾ. പറയാൻ ശ്രമിക്കുന്നത് കനയ്യലാലിൻ്റെ വിഷയവും അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ വളരെയധികം നടന്നുകൊണ്ടിരിക്കുന്ന മതപരിവർത്തന പ്രവർത്തനം, പ്രത്യേകിച്ച് ക്രിസ്ത്യാനിറ്റിയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പെന്തക്കോസ്തുകളുടെ നേതൃത്വത്തിലൊക്കെ ഇതുപോലെ ആദിവാസി ഊരുകളും അതുപോലെയുള്ള ആളുകൾ വളരെയധികം തിങ്ങിപ്പാർക്കുന്ന മോശം അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന സാമ്പത്തികമായിട്ടൊക്കെ പിന്നിൽ നിൽക്കുന്ന ആളുകളെ അവരുടെ ആ പരാധീനതയെ ചൂഷണം ചെയ്തുകൊണ്ട് മതപരിവർത്തനം നടത്തുന്ന ആ പ്രവർത്തനം, ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇന്ന് അവരെണ്ണി പറയുന്നത് ഒന്നാമത്തെ ശത്രു ക്രിസ്ത്യാനിയാണ് എന്നാണ്, രണ്ടാമത്തെ ശത്രു മുസ്ലിമാണ് എന്നാണ്.
ഇതിൽ ഏറ്റവും കൂടുതൽ അദ്ദേഹം നീട്ടി പരത്തി പറഞ്ഞിരിക്കുന്നത് മുസ്ലിമിനെ കുറിച്ചാണ്. എന്താണ് അവിടെ പറഞ്ഞു വെക്കുന്നത്? നമ്മളൊക്കെ വീടുകളിൽ സ്വർണവും വെള്ളിയും അതുപോലെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും സ്കൂട്ടിയും ഒക്കെ നമ്മൾ വാങ്ങിച്ച് നടക്കുകയാണ്. ഒരു നൂറ്റമ്പതോ ഇരുന്നൂറോ രൂപ കൊടുത്താൽ കിട്ടുന്ന നല്ല ചൂരലിൻ്റെ വടിയുണ്ട് എന്നുണ്ടെങ്കിൽ ഉദയ്പൂരിലെ ഓരോ കടക്കാരനും അത്തരത്തിലൊരു വടി അവിടെ സൂക്ഷിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ കനയ്യലാലിനെ കഴുത്ത് വെട്ടിയിട്ട് ഓടുന്ന ആ രണ്ട് മുസ്ലിങ്ങളെ, ആ വാക്ക് ശ്രദ്ധിക്കണം, മുസ്ലിങ്ങളെ നമുക്ക് ഓടിച്ചിട്ട് അടിച്ച് കൊല്ലാനെങ്കിലും സാധിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ആരെയും അങ്ങനെ വെറുതെ ഓടി രക്ഷപ്പെടാൻ നമുക്ക് സമ്മതിക്കാൻ കഴിയില്ലായിരുന്നു, രക്ഷപ്പെടില്ലായിരുന്നു എന്ന് തന്നെയാണ്. എന്താണ് ഇതിന്ന് പറഞ്ഞു വെക്കുന്നത്? നമ്മൾ അന്നും പറയുന്ന ഒരു കാര്യമാണ് ഇതുപോലെയുള്ള വിഷയങ്ങൾ. ഇപ്പൊ ബസ്റ്റർ എന്ന് പറയുന്ന സ്ഥലത്താണ് അത് സംഭവിച്ചിരിക്കുന്നത്. ഒരു ക്രിസ്ത്യൻ പള്ളി അവിടെ അടിച്ചു തകർക്കുന്നു. ഇതും കറങ്ങി തിരിഞ്ഞു വരുമ്പോൾ ഈ ഹിന്ദു ഭീകരവാദം അല്ലെങ്കിൽ ഈ ഹിന്ദു എക്സ്ട്രീമിസം കൊണ്ട് നടക്കുന്ന ആളുകൾ നടത്തുന്ന കാര്യമായിട്ട് തന്നെയാണ് ഇവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. അതിൻ്റെ മറ്റു വസ്തുതകളിലേക്ക് ഞാനിപ്പോൾ കിടക്കുന്നില്ല. പക്ഷെ സംഭവിച്ചത് മതപരിവർത്തനം സംബന്ധിച്ച് ആ സ്ഥലത്ത് നിന്നിരുന്ന ഒരു തർക്കമാണ് ഇത്തരത്തിൽ ആ പള്ളി അടിച്ചു പൊളിക്കുന്നതിലേക്ക് എത്തിയത്. ഈ പറയുന്ന ഉദയ്പൂരിലെ വിഷയമോ, അവിടെ നമ്മൾ കണ്ടത് തുണിയുടെ അളവെടുക്കാൻ വന്നു രണ്ടുപേര് കയ്യിൽ കത്തി ഒളിപ്പിച്ചുകൊണ്ട്. എന്നിട്ട് ആ കനയ്യലാൽ വസ്ത്രത്തിൻ്റെ അളവ് എടുക്കുന്നതിന് വേണ്ടി ടേപ്പുമായിട്ട് അവിടെ പണിയിൽ ഏർപ്പെടുന്ന സമയത്ത് പിന്നിൽ നിന്നും അദ്ദേഹത്തെ വെട്ടി കഴുത്തറുത്ത് മാറ്റുന്ന കാഴ്ച. ഇതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ആ രണ്ട് വ്യക്തികളെ നിങ്ങൾ കണ്ടു കാണും. ഞാൻ ഈ ഒരു വിഷയം സംബന്ധിച്ച് വീഡിയോയോ അവരുടെ മറ്റ് കത്തിയൊക്കെ ഇങ്ങനെ ഓങ്ങി ഇങ്ങനെ നിൽക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഇവർ പ്രചരിപ്പിച്ചിരുന്നു. ഇവർ അതിനു മുന്നേ ഭീഷണിപ്പെടുത്തിയിരുന്നു, ഞങ്ങളിത് ചെയ്യാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട്. എന്താണ് കനയ്യലാൽ ചെയ്തത്? നുപൂർ ശർമ്മ വിഷയം. ആ വിഷയത്തിൽ നുപൂർ ശർമ്മയ്ക്കൊപ്പം നിന്നുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടു. ഇതാണ് കനയ്യലാൽ ചെയ്ത കുറ്റം. ഇത് ചെയ്തത് കനയ്യലാലിന് അത് ചെയ്യാൻ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് എന്ന് നമ്മൾ ഓർക്കണം. ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അത് ജനാധിപത്യ രാജ്യമാണ്. ആ അത്തരത്തിലുള്ള ഒരു അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം വകവെച്ച് നിൽക്കുന്ന ഒരു ഭരണഘടന നിലനിൽക്കുന്ന ഒരു രാജ്യം, ഇസ്ലാമിക രാജ്യമല്ല. ഇവിടെ സംഭവിച്ചത് എന്താണ്?